കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് യാത്രയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോകളൊന്നും ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ച, ഒരു 10 ദിവസമായി നമ്മൾ ഒരു നീണ്ട യാത്രയിലായിരുന്നു കുടുംബത്തോടൊപ്പം. ഞങ്ങളിവിടെ അമേരിക്കയുടെ പടിഞ്ഞാറ് പസഫിക് തീരത്തുള്ള സാൻ ഫ്രാൻസിസ്കോ നഗരത്തിനടുത്താണ് താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ അമേരിക്കയുടെ കിഴക്ക് ഭാഗത്ത് അറ്റ്ലാന്റിക് തീരത്തുള്ള ഏതാനും സംസ്ഥാനങ്ങളും നഗരങ്ങളും ഒക്കെ സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് കുടുംബസമേതം യാത്ര പോയത്. ആ യാത്ര കഴിഞ്ഞ് ഇന്നലെ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഈ യാത്രയിൽ കണ്ട കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അതോടൊപ്പം തന്നെ ഈ യാത്രയിൽ എനിക്ക് കൂടുതൽ ഹൃദ്യമായ ഒരു അനുഭവം എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ ആ ഭാഗത്ത് വെച്ച് കണ്ടുമുട്ടാൻ സാധിച്ചു എന്നുള്ളതാണ്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആശയപരമായി ബന്ധപ്പെടാറുള്ള കുറേ സുഹൃത്തുക്കൾ, അതുകൂടാതെ കുടുംബപരമായി നേരത്തെ തന്നെ പരിചയമുള്ള സുഹൃത്തുക്കൾ, അങ്ങനെ പലരെയും കണ്ടുമുട്ടാൻ സാധിച്ചു. അതിൽ ചിലരെ ഇപ്പോൾ നസീർ ഹുസൈൻ കിഴക്കേടത്ത് നമുക്കൊക്കെ പരിചയമുള്ള സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ അവിടെ വെച്ച് കാണാൻ സാധിച്ചു. അദ്ദേഹത്തെയും കുടുംബത്തെയും കണ്ടു. അദ്ദേഹവുമായിട്ട് ദീർഘനേരം സംസാരിക്കുകയും ആ സംസാരം റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അടുത്ത കാലത്ത് മുർത്തദായി വന്ന ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചിരുന്നു. അതിലൊരാളാണ് വിർജീനിയയിൽ താമസിക്കുന്ന അബ്ദുൽ jabbar അബ്ദുള്ള എന്ന് പറയുന്ന സുഹൃത്ത്. അദ്ദേഹത്തെയും കുടുംബത്തെയും അവിടെ വെച്ച് കാണാനിടയായി. കുറച്ച് ദിവസം അവരുടെ വീട്ടിൽ അവരുടെ കൂടെയായിരുന്നു താമസം. ജബ്ബാറുമായിട്ടും ഒരു അഭിമുഖം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ന്യൂയോർക്കിൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ ഞങ്ങൾ താമസിക്കാറുള്ളത് റോഷ്നി തോമസ്, അരുൺ ചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലാണ്. അവരുടെ വീട്ടിലും ഒരുപാട് ദിവസം ഞങ്ങൾ ഇത്തവണയും താമസിച്ചു. റോഷ്നി തോമസ് അവരെങ്ങനെയാണ് യുക്തിവാദിയായത് എന്നത് സംബന്ധിച്ച വിശദമായൊരു സംസാരം അവരുടേതും അതുപോലെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ സുഹൃത്തുക്കളെ കാണാനും സംസാരിക്കാനും സംസാരം റെക്കോർഡ് ചെയ്യാനും സാധിച്ചു എന്നതാണ് ഈ യാത്രയിൽ എനിക്കുണ്ടായ ഒരു അനുഭവം. അതുകൂടാതെ യാത്രയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അനുഭവങ്ങളും പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ ചെറിയ വീഡിയോകളായിട്ട് എഡിറ്റ് ചെയ്ത് ഞാൻ തുടർന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. ഈ യാത്രക്കിടയിൽ ഉണ്ടായ ഒരു വിശേഷം എന്ന് പറയുന്നത് റമദാൻ മാസം വീണ്ടും വന്നു എന്നുള്ളതാണ്. റമദാൻ മാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ സമ്മാനിക്കുന്ന ഒരുപാട് അനുഭവങ്ങളെ ഓർക്കാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടിക്കാലത്ത് ഒരു വിശ്വാസിയായിരുന്ന കാലത്ത് റമദാനിൽ വളരെ സാഹസികമായി തന്നെ നോമ്പെടുത്തതിൻ്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൂടാതെ നോമ്പ് കാലത്തെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പലതരത്തിലുള്ള കോമാളിത്തരങ്ങളും ഇപ്പോൾ ഓർക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് എന്ന് തിരിച്ചറിയുന്ന പല കാര്യങ്ങളും ഓർത്തെടുക്കാനുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ റമദാൻ മാസം എന്ന് പറയുന്നത് ഞാൻ മതവിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷം ആ കാലഘട്ടം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത് വായനയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ആ കാലത്ത് മറ്റു പ്രധാന പരിപാടികളൊന്നും ഉണ്ടാവില്ല, യാത്രകളൊന്നും ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ വർക്ക് ചെയ്തിരുന്ന മിക്ക സ്കൂളുകളും ഈ റമദാൻ മാസത്തിൽ അവധി നൽകുന്ന സ്കൂളുകളായിരുന്നു. മുസ്ലിം കലണ്ടർ ഫോളോ ചെയ്യുന്നത് കാരണം റമദാനിൽ പൂട്ടിയിടുന്ന സ്കൂളുകളായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്തൊരു കാലം. അപ്പോൾ സ്വസ്ഥമായി വീട്ടിലിരുന്ന് വായിക്കുക എന്നതായിരുന്നു അന്നത്തെ ഒരു രീതി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഞാൻ ഖുർആൻ പഠിച്ചിട്ടുള്ളത്, ഇസ്ലാം മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ചിട്ടുള്ളത് ഈ റമദാൻ മാസത്തിലാണ്. കുട്ടിക്കാലത്ത് വിശ്വാസിയായിരുന്ന കാലത്ത് ഖുർആൻ ഓതുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുകയും ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കുകയും ചെയ്യുക എന്നതായിരുന്നു അന്നത്തെ ഒരു രീതി. പുണ്യം കിട്ടണമെങ്കിൽ റമദാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കണമെന്നായിരുന്നു നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഞാനൊക്കെ ഒന്നാമത്തെ നോമ്പിൻ്റെ ദിവസം തന്നെ കുറച്ചെടുത്ത് ഓതും. ഓതിയിട്ട് മുസാഫിൻ്റെ ഉള്ളിൽ ഒരു അടയാളം വെക്കും. എന്നിട്ട് അടുത്ത ദിവസം അതിൻ്റെ ബാക്കി ഓതും. ബാക്കി ഓതിയിട്ട് അവിടെ അടയാളം മാറ്റി വെക്കും. ഇങ്ങനെ അടയാളം മാറ്റി വെച്ച് മാറ്റി വെച്ച് നോമ്പ് കഴിയുമ്പോഴേക്ക് ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കും. അങ്ങനെ ഓതി തീർത്തു കഴിഞ്ഞാൽ ഒരുപാട് പുണ്യം കിട്ടുമെന്ന വിശ്വാസം കാരണം ഒരു വലിയ ആശ്വാസമായിരുന്നു. പിന്നെ പരമാവധി ഒരു നോമ്പ് പോലും ഒഴിവാക്കാതെ ഇങ്ങനെ എല്ലാ മാസത്തിലെ എല്ലാ നോമ്പും നോറ്റു തീർക്കുക എന്നതൊക്കെയായിരുന്നു വിശ്വാസിയായിരുന്ന കാലത്ത് നമ്മുടെ ഒരു പരിപാടി. എത്രത്തോളം സാഹസികമായി നമ്മൾ ഈ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉദാഹരണം ഞാൻ ചെയ്തിട്ടുള്ള ഒരു, ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ 9ാം ക്ലാസ്സിലോട്ട് പഠിക്കുന്ന സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് 10-12 കിലോമീറ്റർ നടന്നിട്ട് വേണം മഞ്ചേരിയിലുള്ള സ്കൂളിലെത്താൻ, മഞ്ചേരി ഹൈസ്കൂളിലെത്താൻ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നോമ്പ് എടുത്തുകൊണ്ട് നടന്ന് 12 കിലോമീറ്റർ നടന്ന് സ്കൂളിലെത്തി. ഒരു ദിവസം ഞങ്ങൾ ക്ലാസ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കൂള് ബെല്ലടിച്ച് വിട്ടു. ഒരു അസംബ്ലിയൊക്കെ നടത്തിയതിന് ശേഷം ബെല്ലടിച്ച് വിട്ടു. കുട്ടികൾക്ക് അന്ന് അവധി തന്നു. അതിന് കാരണം എന്താ വെച്ചാൽ അന്ന് മലപ്പുറത്ത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരി വന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ വി വി ഗിരിയെ കാണാൻ പോവാൻ അധ്യാപകർക്കും കുട്ടികൾക്കും സൗകര്യമൊരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ നേരത്തെ വിട്ടു, പോവാൻ താല്പര്യമുള്ളവർക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് അസംബ്ലിയിൽ വിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നോമ്പെടുത്ത് 12 കിലോമീറ്റർ നടന്ന് സ്കൂളിലെത്തിയ ഞങ്ങൾ കുറച്ച് പേര് ഇത് കേട്ടപ്പോൾ വി വി ഗിരിയെ കാണാൻ മലപ്പുറത്തേക്ക് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. വി വി ഗിരിയെ കാണുക എന്നതിലുപരി വി വി ഗിരി വന്നിറങ്ങുന്ന ഹെലികോപ്റ്റർ കാണുക എന്നതായിരുന്നു അന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതായിരുന്നു കൗതുകം. കാരണം അതുവരെ ഹെലികോപ്റ്റർ കണ്ടിട്ടില്ല, ഹെലികോപ്റ്റർ എങ്ങനെയാണ് ഇറങ്ങുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഹെലികോപ്റ്റർ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളും മലപ്പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
പക്ഷെ മലപ്പുറത്തേക്ക് പോകാൻ അന്ന് ബസ്സിന് പോകാൻ കഴിയില്ല. കാരണം രാവിലെ 10 പൈസ കൊടുത്താൽ ആനക്കയത്തുനിന്ന് മഞ്ചേരിക്ക് ബസ് കിട്ടും. ആ 10 പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് ആനക്കയത്തുനിന്ന് പോലും മഞ്ചേരിക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് മലപ്പുറത്തേക്ക് പോയാലും മലപ്പുറത്ത് തിരിച്ചു വരാനും ബസ്സിന് കൊടുക്കാണ്ട് പൈസയൊന്നുമില്ല. ബസ്സുകളും വളരെ കുറവാണ്. 1-2 മണിക്കൂർ കഴിയുമ്പോഴൊക്കെ ഒരു ബസ്സേ വരുള്ളൂ. അതിൽ വലിയ തിരക്കുമായിരിക്കും. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടന്നു പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നോമ്പ് നോറ്റ് ഞങ്ങൾ 8-10 കൂട്ടുകാരൊന്നിച്ച് മഞ്ചേരിയിൽ നിന്നും മലപ്പുറത്തേക്ക് നടന്നു. നല്ല ചൂടുള്ള വേനൽക്കാലമാണ്. നടന്ന് മലപ്പുറത്തെത്തി. മലപ്പുറത്ത് പോയി ഞങ്ങൾ ഹെലികോപ്റ്റർ ഇറങ്ങുന്നതും വി ഗിരി വരുന്നതും ഒക്കെ കണ്ട് അപ്പോഴേക്ക് തന്നെ ഏകദേശമൊക്കെ എല്ലാവരും വിശന്നിട്ടും ദാഹിച്ചിട്ടും തളർന്നിട്ടുണ്ട്. വെള്ളം കുടിക്കാതെയാണ് ഈ വേനൽക്കാലത്ത് ഇത്രയും ദൂരം നടക്കുന്നത്. ഇന്നതൊക്കെ ഓർത്താൽ നമ്മൾ അങ്ങനെ ചെയ്തുവെന്ന് നമുക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയില്ല. അത്രയും വലിയ സാഹസമാണ്. അങ്ങനെ തിരിച്ച് പിന്നെ അവിടുന്ന് വീണ്ടും നടക്കണം. വീണ്ടും മഞ്ചേരിക്ക് വരേണ്ട ആനക്കയം വരെ വന്നിട്ട് അവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് പന്തല്ലൂരിലേക്ക് നടക്കണം. അങ്ങനെ തിരിച്ച് നടക്കുന്നതിനിടയിൽ ഈ 10 പേര്, നോമ്പെടുത്ത 10 പേരിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വഴിയിൽ വെച്ച് നോമ്പ് മുറിക്കാൻ തുടങ്ങി. നോമ്പ് മുറിക്കാന്ന് പറഞ്ഞാൽ കയ്യിൽ തിന്നാനൊന്നും സാധനമൊന്നുമില്ല, കുടിക്കാൻ വെള്ളം പോലും ഇല്ല. എവിടെയെങ്കിലുമൊക്കെ വല്ല കിണറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് വെള്ളം മുക്കി കുടിക്കും. അതല്ലെങ്കിൽ തോട്ടിൽ നിന്നോ പാടത്തുനിന്നോ അല്ലെങ്കിൽ പുഴ കണ്ടാൽ അവിടെ നിന്നൊക്കെ വെള്ളം മുക്കി മുഖം കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ കുറേ പേര് നോമ്പ് ഒഴിവാക്കി നടന്നു. ഭക്ഷണമൊന്നും കഴിക്കാൻ കിട്ടില്ല, കിട്ടിയാൽ തന്നെ വാങ്ങാൻ പൈസയില്ല. അങ്ങനെ നടന്നു വരുന്ന ഇടയിൽ ചില വിദ്വാൻമാർ എന്ത് ചെയ്തു വെച്ചാൽ വിശന്നിട്ട് ഈ വഴിയിൽ കണ്ട ഈ കപ്പ കൃഷി നടത്തുന്ന പാടത്ത് കയറിയിട്ട് ഈ കപ്പ കൃഷിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി ആരും കാണാതെ കപ്പ പറിച്ചെടുത്തിട്ട് അതിൻ്റെ കപ്പക്കിഴങ്ങ് പച്ചക്ക് തിന്നാൻ തുടങ്ങി. കുറച്ച് പേരത് തിന്നുകയും കുറച്ച് പേരത് എടുത്തുകൊണ്ട് വരികയും ചെയ്തു. മോഷ്ടിച്ചു, ആരാൻ്റെ കൃഷിയിൽ നിന്ന് മോഷ്ടിച്ച് കപ്പ പറിച്ച് തിന്നുകൊണ്ട് നോമ്പ് മുറിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഞങ്ങൾ 2-3 കൂട്ടത്തിലെ ഏറ്റവും വലിയ ഭക്തരും സാഹസികരുമായിട്ടുള്ള 2-3 പേര് അപ്പോഴും നോമ്പ് മുറിക്കാതെ ഇവർ ഈ പച്ചക്കിഴങ്ങ് തിന്നുന്ന പച്ചപ്പൂള തിന്നുന്നതൊക്കെ കണ്ട് അങ്ങനെ പോരുക. അങ്ങനെ പോന്ന് പോന്ന് കുറേ പകുതി ദൂരമൊക്കെ എത്തിയപ്പോഴേക്ക് എല്ലാവരുടെയും ഏതാണ്ട് സ്കൂൾ പൂട്ടാറായിട്ടുണ്ട്. ഞാൻ അവസാനം വരെ പിടിച്ചു നിന്നു. എൻ്റെ കൂടെ വേറൊരാളും പിടിച്ചു നിന്നു. ഒരാൾ പൂർണ്ണമായിട്ടും നാട്ടിൽ തിരിച്ചെത്തുന്നത് വരെ നോമ്പ് മുറിക്കാതെ പോന്നു. അത് എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ നാട്ടിലെത്താറായപ്പോഴേക്ക് പിന്നെ തളർന്ന് വീഴും എന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോൾ പുഴയിൽ നിന്ന് മുഖം കഴുകുക എന്ന വ്യാജേന മറ്റുള്ളവരൊന്നും അറിയാതെ മുഖം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ വെള്ളം എടുത്ത് കുടിച്ചു, അല്ലാതെ രക്ഷയില്ലാന്നുണ്ട്. അങ്ങനെ ആ വെള്ളം മാത്രം കുടിച്ച് നോമ്പ് മുറിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് ഏതാണ്ട് നോമ്പ് തുറക്കുന്ന സമയമായി. അവിടുത്തെ തളർന്ന് വീഴുകയായിരുന്നു. അങ്ങനെയൊക്കെ സാഹസികമായി നോമ്പ് നോറ്റിട്ടുണ്ട് ഒരു വിശ്വാസിയായിരുന്ന കാലത്ത്. അതേ ഞാൻ തന്നെ ഒരു പറഞ്ഞു, പിന്നീട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് 10ാം ക്ലാസ്സിൻ്റെ ആ ഒരു പ്രായം കഴിഞ്ഞ് ഈ ഖുർആൻ നോമ്പ് കാലത്ത് നമ്മൾ പുണ്യം കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഓതി തീർത്തിരുന്ന ഈ ഖുർആൻ എടുത്ത് അതിൻ്റെ മലയാളത്തിലുള്ള ആശയം അറിയാൻ വേണ്ടി വായിച്ചപ്പോടുകൂടിയാണ് നമ്മൾ ജീവിതത്തിൽ അതുവരെ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്തു പോന്നിട്ടുള്ള ഈ സാഹസങ്ങളൊക്കെ എത്ര വലിയ മണ്ടത്തരങ്ങളായിരുന്നു എന്നും ഇതെന്തുമാത്രം വലിയ കോമഡിയാണെന്നൊക്കെ നമ്മൾ പിന്നീട് തിരിച്ചറിയുന്നത്. പിന്നെ നമ്മൾ റമദാൻ മാസമായാൽ ഈ കോമഡിയെല്ലാം കണ്ട് ആസ്വദിക്കുകയും പിന്നീട് ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള വായനയ്ക്ക് ഈ സമയം ഉപയോഗിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ എല്ലാ റമദാൻ മാസത്തിലും ഞാൻ സ്ഥിരമായിട്ട് ഖുർആൻ വായന തുടർന്നുകൊണ്ടിരുന്നു. വിശ്വാസിയായിരുന്ന കാലത്ത് ഖുർആൻ ഓത്താണ് തുടർന്നതെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷം റമദാൻ മാസത്തിൽ ഖുർആൻ വായനയാണ് തുടർന്നുകൊണ്ടിരുന്നത്. അത് ഒരു വർഷം വായിച്ച ഖുർആൻ തഫ്സീറല്ല, മറ്റൊരു തഫ്സീർ കണ്ടുപിടിച്ച് എവിടുന്നെങ്കിലൊക്കെ തേടിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് മറ്റൊരു തഫ്സീറായിരിക്കും അടുത്ത വർഷം വായിക്കുക. അങ്ങനെ കുറേ റമദാൻ മാസങ്ങളിലൂടെ കടന്നു വന്നതോടുകൂടിയാണ് ലഭ്യമായിട്ടുള്ള എല്ലാ പുസ്തകരൂപത്തിൽ കിട്ടുന്ന എല്ലാ തഫ്സീറുകളും മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള തഫ്സീറുകളും ഞാൻ വായിച്ചു തീർത്തത് ഈ റമദാൻ മാസത്തിലാണ്. ഇപ്പോഴും റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പുതിയ ഖുർആൻ തഫ്സീറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മതഗ്രന്ഥമോ എടുത്ത് വായിക്കാനാണ് എനിക്ക് താല്പര്യം തോന്നാറുള്ളത്. എൻ്റെ വായന, കുട്ടിക്കാലത്തെ എൻ്റെ വായന എന്ന് പറയുന്നത് പരന്ന സാഹിത്യ വായനകളായിരുന്നു. പക്ഷേ ഈ ഒരു മതഭ്രാന്ത് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഭ്രാന്തിനെതിരായിട്ട് ഒരു ആശയപ്രചരണം നടത്തുക എന്നതാണ് ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമെന്ന് കണ്ടെത്തിയതിന് ശേഷം ഈ പരന്ന സാഹിത്യ വായനയ്ക്കൊന്നും സമയം മെനക്കെടുത്താതെ, അതല്ലെങ്കിൽ നമുക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ പ്രയോജനമുള്ള വായനകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു വായന, ഇത് എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് ഞാൻ ജീവിക്കുന്ന ഈ സമൂഹത്തിലെ കോടിക്കണക്കിന് മനുഷ്യർ ഈ ഒരു അന്ധകാരത്തിൽ അകപ്പെട്ടു പോയതിൻ്റെ ആ ഒരു ഭീകരത മനസ്സിലാക്കി അതിൽ നിന്നൊരു 10 പേരെങ്കിലും മോചിപ്പിക്കണം എന്ന ഒരു തീവ്രമായ ഒരു അഭിവാഞ്ച കൊണ്ടാണ് ഞാൻ പിന്നീട് എനിക്കൊരു പ്രയോജനവുമില്ലാത്ത ഈ വേസ്റ്റ് വായിച്ച് എൻ്റെ സമയങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കാൻ തീരുമാനിച്ചത്. അതും ഈ റമദാൻ മാസത്തിൽ വായിക്കാൻ കാരണം അന്ന് വളരെ ഫ്രീ ആയിരിക്കും എന്നതുകൊണ്ടാണ്. സ്കൂളില്ല, മറ്റു പരിപാടികളില്ല, മറ്റ് യാത്രകളൊന്നും നടക്കില്ല, വിനോദങ്ങളിലൊന്നും ഏർപ്പെടാനുള്ള സാഹചര്യങ്ങളും നാട്ടിലില്ല. സ്വസ്ഥമായി വീട്ടിലിരുന്ന് വായിക്കാൻ പറ്റുന്നൊരു സമയമാണ് എന്നതുകൊണ്ട് റമദാൻ മാസം ഞാൻ ഖുർആൻ പഠനത്തിനും മതപഠനത്തിനും വായനയ്ക്കും വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തിരുന്നത്.
ഇപ്പോഴും നമ്മൾ യൂട്യൂബിലെ ചാനൽ തുടങ്ങിയതിന് ശേഷം റമദാൻ മാസത്തിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഞാൻ റമദാൻ മാസ നോമ്പുകാലത്തെ മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായി പറയുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. ആ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലെ ഈ കാലത്ത് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, നോമ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. അതിൽ പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങളല്ല, കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് വിട്ടുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ നോമ്പ് കാലത്ത് രാത്രിയിൽ ആ സമയത്ത് ആളുകൾ കിടന്നുറങ്ങുന്ന സമയത്ത് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഉച്ചഭാഷിണി വെച്ചിട്ട് ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ ഈ മതപ്രഭാഷണങ്ങൾ നടത്തുക തുടങ്ങിയിട്ടുള്ള പരിപാടികൾ ഇന്നും നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്നു. അത് മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം. മനുഷ്യർ കിടന്നുറങ്ങുന്ന അർദ്ധരാത്രി സമയത്ത് പോലും ഉച്ചഭാഷിണി ഓൺ ചെയ്തിട്ട് ശബ്ദമുണ്ടാക്കി ശല്യം ചെയ്യുന്ന ഏർപ്പാട്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഇന്നും നടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ എല്ലാവരും എപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഈ നോമ്പ് കാലമായാൽ മലബാറിലൊക്കെ ആളുകൾ ഇപ്പോൾ ജോലിയെടുക്കാനും ഒക്കെ വരുന്ന ആളുകൾക്ക്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കൊന്നും വേണ്ട രീതിയിൽ ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വരുന്നു. കാരണം ഇവിടെയൊക്കെ ഹോട്ടലുകളും ഭക്ഷണശാലകളും നടത്തുന്നത് അധികം മുസ്ലിങ്ങളാണ്. അവരുടെ എല്ലാം കടകൾ ആ സമയത്ത് അടച്ചിടും. അങ്ങനെ അടച്ചിട്ടുമ്പോൾ ഭക്ഷണം കിട്ടാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥ നമ്മുടെയൊക്കെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. ഇത് ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്. ഭക്ഷണം കഴിക്കുന്ന ആളുകളെ ഭക്ഷണം കഴിപ്പിക്കുന്നത് പോലും തെറ്റാണ്, മറ്റു മതക്കാർക്ക് ഭക്ഷണം വിളമ്പുന്നത് ഹറാമാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്. മാത്രമല്ല, ഈ ഹോട്ടൽ ബിസിനസ്സൊക്കെ നടത്തുന്ന പല മുസ്ലിങ്ങൾക്കും ആ കാലത്ത് ഹോട്ടൽ തുറന്നു വെക്കണമെന്നും കച്ചവടം നടത്തണമെന്നും ആഗ്രഹമുണ്ട്. കാരണം അവർക്കൊരു മാസം, അതുകൊണ്ട് അവർ തുറന്നു വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തുറക്കാൻ ഈ സംഘടിത മത സംവിധാനം ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ അവരുടെ ഹോട്ടൽ തുറന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അക്രമങ്ങളും നടത്തിയിട്ട് അത് അടപ്പിക്കുക എന്ന രീതി നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അത് തുറക്കാറില്ല. പകരം ആ ഒരു കാലഘട്ടം അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും മറ്റുമൊക്കെ ആയിട്ട് മാറ്റിവെച്ചുകൊണ്ട് ഹോട്ടലുകൾ അടച്ചിടുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ ഹോട്ടലുകൾ തുറന്നിടാറുണ്ട്. അവിടെ നല്ല കച്ചവടവും നടക്കാറുണ്ട് ആ കാലഘട്ടത്തിൽ. ആ കാലത്ത് മാത്രം തുറക്കുന്ന ഹോട്ടലുകളും മലപ്പുറം ജില്ലയിലൊക്കെ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ഹോട്ടലുകളിൽ പോലെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ആരെങ്കിലും പോയി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവരെ അവഹേളിച്ച് വിടുകയും ചെരുപ്പുമാല അണിയിച്ച് കൂക്കി വിളിച്ച് ചണ്ട കൊട്ടി അവരെ ഓടിച്ചു വിടുകയൊക്കെ ചെയ്യുന്ന കലാപരിപാടികളൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. പിന്നീട് അതിനൊക്കെ ആളുകൾ തന്നെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് നിർത്തലാക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഹോട്ടലുകൾ തുറന്ന് ഭക്ഷണം വിൽക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. മുസ്ലിങ്ങൾ ആരും തന്നെ ഹോട്ടൽ തുറക്കില്ല. അവർ നോമ്പെടുക്കുന്നു, അതോടൊപ്പം തന്നെ മറ്റുള്ളവർ ഭക്ഷണം കഴിക്കേണ്ട എന്ന രീതിയിൽ ഹോട്ടലുകളും മറ്റും അടച്ചിടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നോമ്പ് കാലത്ത് നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് തുടർന്നും സംസാരിക്കാം, തുടർന്നും വീഡിയോകൾ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ തുടർന്ന് വരുന്ന ഖുർആൻ പഠനവും തുടരാം. നോമ്പുമായി ബന്ധപ്പെട്ട ഖുർആനിൽ വന്നിട്ടുള്ള ഒരുപാട് കോമഡികളുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യാം. ഈ നോമ്പും നിസ്കാരവും ഒക്കെ ആയി ബന്ധപ്പെട്ട് നിസ്കാരവും അതുപോലെ തന്നെ നോമ്പ് തുറക്കലും നോമ്പ് അടക്കലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാലഗണന, കാലം തീരുമാനിക്കുക, സമയം തീരുമാനിക്കലൊക്കെ സംബന്ധിച്ച് ഒരുപാട് കോമഡികൾ ചർച്ച ചെയ്യാനുണ്ട്. അതെല്ലാം തുടർന്നുള്ള വീഡിയോകളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. തുടർന്നും പ്രേക്ഷകരായ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഈ നോമ്പ് കാലത്തെ രാത്രി തീറ്റ മഹോത്സവത്തിനും പകൽ പട്ടിണിക്കും അഭിവാദ്യങ്ങൾ, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.